ശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് കോഴിക്കോട് മർക്കസ് കോംപ്ലക്സിലെ രണ്ടാം നിലയിൽ അൽ മഷ്രിഖ് ടൂർസ് ആൻഡ് ട്രാവൽസ് ഉദ്ഘാടനം ചെയ്തു. ഹജ്ജ് സംസ്ഥാന കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസിയാണ് ടൂർസ് ആൻഡ് ട്രാവൽസ് ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ എംഎൽഎ അഹമ്മദ് ദേവർകോവിൽ, സയ്യിദ് മുഹമ്മദ് തുറാബ് തങ്ങൾ, കാസിം ഇരിക്കൂർ എന്നിവർ സംബന്ധിച്ചു. ഇന്ന് നമ്മോടൊപ്പം അൽ മഷ്രിഖ് ട്രാവൽസിൻ്റെ എംഡി ഷാഹുൽ ഹമീദാണ് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹം അൽ മഷ്രിഖ് ട്രാവൽസിൻ്റെ പുതിയ പദ്ധതികളെക്കുറിച്ചും പ്ലാനുകളെക്കുറിച്ചും നമ്മോട് സംസാരിക്കും. മഷ്രിഖ് ട്രാവൽസ് കഴിഞ്ഞ 10-20 വർഷമായല്ലോ ട്രാവൽസ് രംഗത്ത്.
20 25-ഓളം വർഷമായി. നേരത്തെ സൗദിയിൽ മക്കയിൽ എന്തുണ്ടായിനി ജനറൽ സർവീസ് ഓഫീസുകളും ട്രാവൽ മേഖലയിൽ. ഇപ്പം നമ്മൾ പുതിയൊരു സംവിധാനമായിട്ട് അൽമശരിക്ക് നാടിനും ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഒരു സംവിധാനമായി വിദ്യാഭ്യാസ വകുപ്പ്, വിദ്യാഭ്യാസ നോർത്ത് കൺട്രിയിലേക്കുള്ള ആളുകൾക്കുള്ള ജോബ്, വിദ്യാഭ്യാസ ക്ലാസ് പഠിക്കാനുള്ള സംവിധാനങ്ങൾ, അതിൻ്റെ പുറമെ പുറത്ത് അബുദാബി, ദുബായ്, മറ്റു രാജ്യങ്ങളിലേക്ക് ടൈപ്പ് റൈറ്റിങ്ങിന് ആളുകൾ ആവശ്യമുണ്ട് നിലവിൽ. ഈ ആളുകൾക്ക് ഇവിടുന്ന് കമ്പ്യൂട്ടറും ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ, അറബി ട്രാൻസ്ലേഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ സൗദിയിലേക്ക്, ദുബായിലേക്ക് എന്താക്കുന്നുണ്ട്, ആളുകളെ കൊണ്ട് ജോലിയിലേക്ക്. അത് സർവീസൊന്നും കൂടുതലൊന്നും ചെയ്യാതെ ഞങ്ങൾ ഒരു സേവനമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരു മറ്റ് ട്രാവൽ മേഖല മാതിരി വിസ സംവിധാനമല്ല, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇതിലാണ് അൽമഷരീക്കിൻ്റെ ഉദ്ദേശം. ഈ ഭാവി പരിപാടികൾ മറ്റ് എൻ്റെ ചെയർമാനുണ്ട്, മാനേജറുണ്ട്, അവർ സംസാരിക്കുന്നത്.
അനുദിനം വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ട്രാവൽ ആൻഡ് ടൂറിസം. നമുക്കറിയാം, ഈ കോവിഡാനന്തര കാലഘട്ടത്തിൽ ഏറ്റവും എഫക്റ്റ് ചെയ്ത ഒരു മേഖലയും കൂടിയായിരുന്നു ട്രാവൽ ആൻഡ് ടൂറിസം രംഗം. അതിൻ്റെ ഒരു അനുകൂല ഘടകം എന്ന് പറയുന്നത്, കോവിഡിന് ശേഷം ആളുകൾ തങ്ങളുടെ ദൈനംദിന ബഡ്ജറ്റിൽ ഒരു വിഹിതം ഇപ്പോൾ ട്രാവൽ മേഖലയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഡെസ്റ്റിനേഷൻ ഡെവലപ്മെൻറ്റ്സിൻ്റെ ഭാഗമായി പലരും വർഷത്തിൽ കുടുംബത്തോടൊപ്പം ഇൻബൗണ്ടായിട്ടും അതേപോലെ തന്നെ ഔട്ട്ബൗണ്ട് ടൂറിസത്തിനും വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഞങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ ഒരു ശതമാനം, വലിയൊരു ശതമാനം ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നീക്കി വെക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതോടൊപ്പം തന്നെ വലിയ മാറ്റങ്ങൾക്ക് നമ്മുടെ മലബാർ മേഖല ഉൾപ്പെടെ ഈ ട്രാവൽ രംഗത്ത് വലിയ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ മലബാറിന് ട്രാവൽ ടൂറിസം രംഗത്ത് വലിയ സാധ്യതകളാണ് ഉള്ളത്. ലോക ട്രാവൽ ഭൂപടത്തിൽ മലബാറിൻ്റെ പ്രാധാന്യം, പ്രത്യേകിച്ച് കാലിക്കറ്റ്, കോഴിക്കോട്, വയനാട് മേഖലക്ക് വലിയ സാധ്യതകളുണ്ട്. വിദേശ സഞ്ചാരികൾ ഏറ്റവും അധികം സഞ്ചരിക്കുന്ന ഒരു മേഖല ഇന്ത്യയിൽ തന്നെ ഈ മലബാർ മേഖലയാണ്. മലബാർ, വയനാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾക്ക് വലിയ പ്രാധാന്യവുമുണ്ട്. അതോടൊപ്പം തന്നെ മെഡിക്കൽ ടൂറിസം വലിയ ഡെവലപ്മെൻറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒട്ടനവധി വിദേശികൾ ഹോസ്പിറ്റൽ ആയി ടൈപ്പ് ആയിക്കൊണ്ട് കോഴിക്കോട് കേന്ദ്രീകരിച്ചിട്ടുള്ള ചികിത്സാർത്ഥം ഇവിടെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെയാണ് അൽ മഷ്രിഖ് ടൂറിസത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ഇതിനെ ലീഡ് ചെയ്യുന്ന ഇതിൻ്റെ ഓണേഴ്സ് അടക്കമുള്ള ആളുകൾ വർഷങ്ങളായി ഗൾഫ് രാജ്യങ്ങളുമായി 10-30 വർഷത്തെ നിരന്തര ബന്ധവും ടീം ഇതിൻ്റെ നല്ല മഷ്രിഖിൻ്റെ ഒരു ടീം മക്ക, അതേപോലെ തന്നെ മദീന, മറ്റ് ഒമാൻ, ദുബായ്, ഖത്തർ മേഖലകളിൽ പരിചയസമ്പന്നരായിട്ടുള്ള ഒരു ടീമാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് നയിക്കുന്നത്.
ടീം വർക്ക് മഷ്രിഖിൻ്റെ ദുബായ്, ഖത്തർ.
അതുകൊണ്ട് തന്നെ വലിയ സൗകര്യങ്ങൾ ഈ രംഗത്ത് അവർക്ക് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ പിന്നെ ഉംറ, അനുദിനം വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഉംറ പാക്കേജ്, ഹജ്ജ് ടൂറ്, മറ്റ് പിന്നെ ചരിത്ര ഹിസ്റ്റോറിക്കൽ പ്ലേസുകളിലേക്കുള്ള സന്ദർശന കൂട്ടായ്മകൾ ഒക്കെ അൽ മഷ്രിഖ് സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും നല്ല സർവീസാണ് മഷ്രിഖ് ട്രാവൽസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റു ട്രാവൽസുകളിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് വളരെ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഈ അൽ മഷ്രിഖ് ട്രാവൽസിനെ നമുക്ക് സമീപിക്കാവുന്നതാണ്. വലിയ വലിയ സൗകര്യങ്ങളും ഒക്കെ തന്നെ 5 സ്റ്റാർ ലെവൽ മുതൽ വളരെ താഴെക്കിടയിലുള്ള എല്ലാവിധ ടൂർ പാക്കേജുകളും അൽ മഷ്രിഖിൻ്റേതായിട്ട് നിലവിലുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, പുതിയൊരു മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് 3 പതിറ്റാണ്ടോളം കാലമായി ട്രാവൽസ് മേഖലയിൽ സ്തുത്യർഹമായ സേവനങ്ങൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന അൽ മശ്രിഖ് ടൂർസ് ആൻഡ് ട്രാവൽസ് ഇപ്പോൾ കോഴിക്കോട് മർക്കസ് കോംപ്ലക്സിൽ പുതിയ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ച് പുതിയ വ്യത്യസ്തങ്ങളായ പദ്ധതികളുമായി മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്കറിയാം, അൽ മശ്രിഖ് ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10-27 വർഷങ്ങളോളമായി വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള സേവന പ്രവർത്തനങ്ങൾ അനുഭവിച്ചവരാണ് നമ്മുടെ പരിസരങ്ങളിലുള്ള ഒരുപാട് ആളുകൾ. ഏറ്റവും വിശേഷിച്ച് ഇസ്ലാമിക പഞ്ചസ്തംഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിശുദ്ധ ഹജ്ജ് കർമ്മം ധാരാളം ആളുകൾക്ക് വിശുദ്ധ ഹറമൈനി ഷരീഫൈനിലേക്ക് ഹജ്ജ് കർമ്മങ്ങൾക്ക് വേണ്ടിയും അതുപോലെ ഉംറ കർമ്മങ്ങൾക്ക് വേണ്ടിയും അവരെ എത്തിക്കാനും വളരെ കൃത്യമായ രീതിയിൽ കർമ്മങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ ഗൈഡൻസും മറ്റു പശ്ചാത്തലങ്ങളും ഒരുക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഇനിയും പുതിയ കാലത്ത് എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളോടും കൂടി എല്ലാ മാസങ്ങളിലും ഇൻഷാ അല്ലാ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള ഉംറ പാക്കേജുകളും അതുപോലെ ഹജ്ജ് പാക്കേജുകളും ഇൻഷാ അല്ലാ അൽ മശ്രിഖ് ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ കീഴിൽ നടത്തപ്പെടുന്നുണ്ട്. അതോടൊപ്പം ആഭ്യന്തര സിയാറത്തുകൾ, ഇൻ്റർനാഷണൽ ടൂർ പാക്കേജുകൾ അതൊക്കെ വളരെ വ്യവസ്ഥാപിതമായി തന്നെ ട്രാവൽസിൻ്റെ കീഴിൽ നടത്തപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം സുൽത്താനുൽ ഹിന്ദ് അജ്മീർ ഖാജ തങ്ങളുടെ ദർബാറിലേക്ക് ഒരുപാട് ആളുകൾക്ക് അവരെ എത്തിക്കാനും സിയാറത്ത് കർമ്മങ്ങൾക്ക് അവസരമൊരുക്കാനും കഴിഞ്ഞ കാലങ്ങളിൽ അൽ മശ്രിഖ് ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കേരളത്തിലും കേരളത്തിൻ്റെ പുറത്ത് വ്യത്യസ്ത സംസ്ഥാനങ്ങളിലുമുള്ള ഒരുപാട് തീർത്ഥാടന കേന്ദ്രങ്ങൾ, ഏർവാടി, നാഗൂര്, മുത്തുപ്പേട്ട അടക്കം, അതുപോലെ ഡൽഹിയിലും അഹമ്മദാബാദിലും ആഗ്രയിലും ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ സിയാറത്ത് കേന്ദ്രങ്ങളിലേക്ക് വളരെ കൃത്യമായ രീതിയിൽ ഇസ്ലാമിക സംവിധാനങ്ങളും ഇസ്ലാമിക നിയമ സംവിധാനങ്ങളുമൊക്കെ ഉൾക്കൊണ്ട് അവരെ ആളുകളെ എത്തിക്കാനും അവർക്ക് ആവശ്യമായ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ നൽകാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് തുടർന്നും വ്യത്യസ്തങ്ങളായ പദ്ധതികൾ പുതിയ ഈ ഓഫീസിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ഈ വരുന്ന ബലിപെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന അജ്മീർ സിയാറത്തിൽ ഏറ്റവും ആദ്യം അഡ്വാൻസ് നൽകി ബുക്ക് ചെയ്യുന്ന ഒരാൾക്ക് അജ്മീർ യാത്ര സമ്പൂർണ്ണമായി സൗജന്യമായി നൽകുന്ന ഒരു പുതിയ പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അജ്മീർ, ആഗ്ര, ഡൽഹി, അതുപോലെ അഹമ്മദാബാദ് അല്ലെങ്കിൽ മുംബൈ, ഈ രൂപത്തിലുള്ള ഒരു സിയാറത്ത് പാക്കേജാണ് ബലിപെരുന്നാളിനോടനുബന്ധിച്ച് നമ്മൾ നടത്താൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും മറ്റു സംവിധാനങ്ങൾ വഴി നിങ്ങളിലേക്ക് എത്തുമെന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ഈ ഹജ്ജ് സീസൺ കഴിഞ്ഞ ഉടനെ നടക്കുന്ന ആദ്യ ഉംറ ബാച്ചിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന, ആദ്യം പാസ്പോർട്ട് നൽകുന്ന ആളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 5 പേർക്ക് 10% ഡിസ്കൗണ്ടോടുകൂടി ഉംറ യാത്രക്കുള്ള അവസരം ഒരുക്കാനും ഇൻഷാ അല്ലാഹ് ഈ പുതിയ ഓഫീസ് ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വരവും സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഴുവൻ സംരംഭങ്ങളും സമ്പൂർണ്ണ വിജയത്തിലാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.